വണ്ടി എടുക്ക് പാപ്പാ.
രാവിലെ അളിയന്റെ ഫോണിൽ നിന്ന് കോൾ വന്നപ്പോഴേ വിചാരിച്ച് ജോപ്പനുള്ള എന്തെങ്കിലും സർപ്രൈസ് ആയിരിക്കും. അങ്ങനെ ഞങ്ങളിത് ഈ പഴമൊക്കെ മേടിച്ചിട്ട് ഒരാളെ കാണാൻ പോവാം. അതാരാ എന്താണെന്ന് അവിടെ ചെല്ലുമ്പോൾ അറിയാം. എന്തായാലും ആനയായിരിക്കും എന്നറിയാം. അങ്ങനെ നമ്മുടെ സ്വന്തം മുല്ലക്കലമ്പലത്തിലോട്ടാണ് വിളിച്ചത് കേട്ടോ. ദേ ഇതാട്ടോ അളിയൻ. അളിയൻ വിളിച്ചതേ വേറെ ആരെയും കാണാനല്ല കേട്ടോ, ചിറക്കടവുകാരുടെ സ്വന്തം തിരുനീലകണ്ഠനെ കാണാൻ. അതിനു മുമ്പേ ഇതിനെ ഒന്ന് കാണാം. ഇതാണ് ആദ്യനാടുകാരുടെ സുധീഷാന. പിന്നെ നമ്മുടെ മുല്ലക്കൽ ബാലകൃഷ്ണനും. ബാലകൃഷ്ണൻ എന്തോ ഒരു വയ്യാഴികയുണ്ട് കേട്ടോ, അതാണ് അവനെ ഉത്സവത്തിൽ പങ്കെടുപ്പിക്കാത്തത്. അപ്പോൾ നമ്മൾ കാണാൻ വന്ന ആളെ കണ്ടാലോ? ഇതാണ് ചിറക്കടവുകാർ സ്വന്തം തിരുനീലകണ്ഠൻ. ആൾക്ക് 52 വയസ്സുണ്ട് കേട്ടോ. ദേ ഞങ്ങൾ പഴമൊക്കെ കൊടുത്ത് പരിചയപ്പെട്ടു കേട്ടോ. ഉത്സവ സീസൺ സമയത്ത് ഇദ്ദേഹത്തിന് നീരുകാലം കേട്ടോ. അതുകൊണ്ട് സീസൺ ടൈമുകളിൽ ഇദ്ദേഹത്തെ കാണാൻ കിട്ടാറില്ല. അങ്ങനെ ദേ ജോപ്പനും പരിചയം പുതുക്കി. നീലകണ്ഠന്റെ ഒന്നാം പാപ്പാനാട്ടോ ഈ നിൽക്കുന്ന സാവുച്ചേട്ടൻ. സാവുച്ചേട്ടന്റെ കൈക്കാരനായിട്ടാണ് അളിയൻ. അങ്ങനെ നീലകണ്ഠന്റെ വിശേഷങ്ങൾ ചോദിച്ചറിഞ്ഞിരിക്കുമ്പോഴാണ് തിരുവനന്തപുരംകാരുടെ സ്വന്തം ഉള്ളൂർ കാർത്തികന്റെ വരവ്. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ദേണ്ട ഉഷാറായിട്ട് ഒരാൾ നിൽക്കുന്നുണ്ടോ. ജോപ്പൻ ആനപ്പുറത്ത് കയറിയിട്ടുണ്ട് കേട്ടോ ഇതിനു മുമ്പേ. അളിയൻ തന്നെയാണ് കയറ്റിയതും. അതുകൊണ്ട് അവനാണെ പേടിയൊന്നുമില്ല കേട്ടോ. ജോപ്പൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാട്ടോ. അളിയൻ ആനയെന്ന് പറഞ്ഞ ജീവനാട്ടോ. ഇല്ലെങ്കിൽ ഇങ്ങനെ മേളിൽ നിന്ന് റിസ്ക് എടുക്കത്തില്ല. അപ്പോൾ ആ ജോലി ഇത്രയും ആസ്വദിച്ച് ചെയ്യണമെങ്കിൽ പുള്ളിക്ക് എന്തുമാത്രം ഇഷ്ടം കാണും അതിനോട്. ആനകൾ തിടമ്പേറ്റി നിൽക്കുന്നത് കാണാൻ തന്നെ എന്തൊരു ചന്തമാണ്. ആനച്ചന്തം എന്നൊക്കെ ആളുകൾ പറയുന്നത് വെറുതെ അല്ല. ഓരോ ആനകൾക്കും ഓരോരോ പ്രത്യേകതകളുണ്ട്. അതിന്റെ രൂപം, ഭംഗി അതെല്ലാം പലതായിരിക്കും, പലതും വ്യത്യസ്തമായിരിക്കും. അങ്ങനെ നീലകണ്ഠനോട് വീണ്ടും കാണാം എന്ന് യാത്ര പറഞ്ഞ് ഞങ്ങൾ അവിടുന്ന് മടങ്ങി. ഇവനെക്കുറിച്ചൊരു വീഡിയോ പിന്നീട് ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാം കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പോൾ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി.